aravind kejriwal ഇപ്പോൾ രാജിക്കത്ത് കൈമാറുകയാണ്.
എന്താണെങ്കിലും ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ലഫ്റ്റനന്റ് ഗവർണർക്ക് രാജിക്കത്ത് കൈമാറുകയാണ്.
നേതാക്കളെ
നോബിൾ മാരിക്കാരൻ അരവിന്ദ് കെജ്‌രിവാൾ രാജിക്കത്ത് കൈമാറുന്നു. ഇനിയുള്ള 5 മാസം അരവിന്ദ് കെജ്രിവാളിനും പ്രധാനമാണ്, അതിഷിക്കും പ്രധാനമാണ്, ആം ആദ്മി പാർട്ടിക്കും പ്രധാനമാണ് തലസ്ഥാനത്തല്ലേ?
മുഖ്യമന്ത്രി പുറത്തേക്ക്, അരവിന്ദ് കെജ്‌രിവാൾ പുറത്ത്, അരവിന്ദ് കെജ്രിവാൾ.
കൈമാറിയതിനു ശേഷം പുറത്തേക്ക് എത്തുകയാണ് അരവിന്ദ് കെജ്‌രിവാൾ. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. രാജിക്കത്ത് കൈമാറിക്കഴിഞ്ഞു. രാജിക്കത്ത് കൈമാറി അരവിന്ദ് കെജ്‌രിവാൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
എടാ ഫ്രെയിം ഓണറാണേ.
അരവിന്ദ് കെജ്‌രിവാൾ delhi മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരിക്കുന്നു.
എടാ കാണാ ഇവിടെ.
ലഫ്റ്റനന്റ് ഗവർണറെ കണ്ട് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നു അരവിന്ദ് കെജ്‌രിവാൾ. ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളും വാർത്തകളുമാണ് പ്രേക്ഷകരിലേക്ക് ദില്ലിയിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. ലഫ്റ്റനന്റ് ഗവർണറുടെ വസതിയിലേക്ക് 4:30-യോടുകൂടിയാണ് അരവിന്ദ് കെജ്രിവാളും അതിഷിയും അടക്കമുള്ളവർ എത്തിച്ചേർന്നത്. ഇപ്പോൾ രാജിക്കത്ത് കൈമാറിയതിനു ശേഷം അരവിന്ദ് കെജ്രിവാളും സംഘവും. നമുക്കിപ്പോൾ ആ തത്സമയ ദൃശ്യങ്ങളിൽ അതിഷിയെ കാണാം. ഒരുപക്ഷെ atishi മാധ്യമങ്ങളോട് സംസാരിക്കാനും സാധ്യതയുണ്ട്. മാധ്യമങ്ങളുടെ ഒരു സംഘം തന്നെയുണ്ട്. നിയുക്ത മുഖ്യമന്ത്രി atishi ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അരവിന്ദ് കെജ്‌രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നു. ഇനി atishi ദില്ലിയെ നയിക്കും. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ലഫ്റ്റനന്റ് ഗവർണറുടെ വസതിയിൽ നിന്ന് atishi marlena ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. അരവിന്ദ് കെജ്‌രിവാൾ delhi മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. പേരിന് കമ്മ്യൂണിസ്റ്റ് ബന്ധമുള്ള മാർലേന, ആ പേര് ഉപേക്ഷിച്ചെങ്കിലും atishi marlena പേരിന് കമ്മ്യൂണിസ്റ്റ് ബന്ധമുള്ള ദില്ലിയുടെ മുഖ്യമന്ത്രിയായി മാറുന്നു atishi. വിദേശി എന്ന ആരോപണമാണ് BJP പ്രധാനമായും അതിഷിക്കെതിരെ ഉയർത്തിയത്. 2019 കന്നി അംഗത്തിൽ ഗൗതം ഗംഭീറിനോട് തോറ്റെങ്കിലും തൊട്ടടുത്ത വർഷം കൽക്കാജിയിൽ നിന്ന് നിയമസഭയിലേക്ക് BJPയുടെ അംഗത്തെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് atishi നടന്നു കയറി. കഴിഞ്ഞ വർഷം മന്ത്രിയായി, ഇതാ ഇപ്പോൾ മുഖ്യമന്ത്രിയും. അരവിന്ദ് കെജ്‌രിവാൾ രാജിവെക്കുന്നു. ഇനി അതിഷിയുടെ ഊഴം. അടുത്ത 5 മാസക്കാലം atishi നയിക്കും ദില്ലിയെ. അതിഷിയുടെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നുണ്ട് മാധ്യമങ്ങൾ. അതിന്റെ ഒരു തിക്കും തിരക്കും നമുക്ക് ലഫ്റ്റനന്റ് ഗവർണറുടെ വസതിക്ക് മുന്നിൽ കാണാം.
बात करने के लिए है, आप रुक जाइए।
മാർലെന എന്ന പേര് atishi ഒഴിവാക്കിയതാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ. പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. ദില്ലിയുടെ നിയുക്ത മുഖ്യമന്ത്രി അതിഷിയെ നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ.
Hello, hello. We are not going under. Hello, hello.
धक्का मुक्की मत। आ जाओ, आ जाओ साहब को आ जाओ, आ जाओ, थोड़ा आ जाओ, आ जाओ। थोड़ा थोड़ा पीछे तो चलो, तब
atishi Marlena നിയുക്ത delhi മുഖ്യമന്ത്രിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. aravind kejriwal അല്പസമയം മുൻപാണ് ലഫ്റ്റനന്റ് ഗവർണറെ കണ്ട് രാജി അറിയിച്ചത്, രാജിക്കത്ത് കൈമാറിയത്. അതിനുശേഷം aravind kejriwal പുറത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. atishi ഇനി ദില്ലിയെ നയിക്കും. അതിഷിയാണ് അടുത്ത മുഖ്യമന്ത്രി. അടുത്ത 5 മാസക്കാലം, ഫെബ്രുവരിയിലാണ് തെരഞ്ഞെടുപ്പ്, അടുത്ത 5 മാസക്കാലം ദില്ലിയെ നയിക്കുക അതിഷിയാണ്. കെജ്രിവാളിന്റെ നിർദ്ദേശാനുസരണം താൻ ഭരണം നിർവഹിക്കുമെന്നാണ് atishi പറഞ്ഞത്. നിലവിൽ മനീഷ് സിസോദിയയും അരവിന്ദ് കെജ്രിവാളും ജയിലിലായതോടെ ഭരണനിർവഹണമൊക്കെ അതിഷിയായിരുന്നു, അതിഷിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇപ്പോഴിതാ ഔദ്യോഗികമായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവർ എത്തുകയാണ്. അതിഷിയുടെ പ്രതികരണം ഉണ്ടാകുമോ എന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ വക്താവ് കൂടിയായ atishi നിയമസഭയിലും ചൂടൻ പ്രസംഗങ്ങളിലൂടെ എതിരാളികളുടെ വായടപ്പിക്കുന്ന നേതാവായി മാറിയതാണ് ഈ ചുരുങ്ങിയ കാലയളവിൽ നമ്മൾ കണ്ടത്. 43-കാരിയായ വനിതാ മുഖ്യമന്ത്രി വരുന്നു ദില്ലിക്ക്. അതിഷിയുടെ പ്രതികരണം ഉണ്ടാകുമോ അതോ മാധ്യമങ്ങളെ അവിടെ നിന്ന് നീക്കുകയാണോ എന്നതിലാണ് ഒരു വ്യക്തത വരേണ്ടത്. ദില്ലിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി മാറുന്നു atishi. ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയുടെ വസതിക്ക് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. aravind kejriwal രാജിവെച്ചു. ഇനി അതിഷിയുടെ ഊഴമാണ്. atishi മാധ്യമങ്ങളെ കാണുന്നുണ്ടോ? സത്യപ്രതിജ്ഞ എപ്പോഴാണ്? അതൊക്കെ അറിയാനുള്ള ഒരു തിക്കും തിരക്കും നമുക്കവിടെ കാണാം. പോലീസ് സന്നാഹവും അവിടെയുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ഇന്ന് രാവിലെ 11 മണിക്ക് ചേർന്ന നിയമസഭാ കക്ഷി യോഗത്തിൽ കെജ്രിവാളാണ് അതിഷിയുടെ പേര് നിർദ്ദേശിച്ചത്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് റിപ്പോർട്ടറിന്റെ മൈക്കും കാണാം. ദേശീയ മാധ്യമങ്ങൾക്കൊപ്പം റിപ്പോർട്ടറുമുണ്ട് VK സക്സേനയുടെ വസതിക്ക് മുന്നിൽ. നോബൽ മാരിക്കാരൻ ദൃശ്യങ്ങൾ തത്സമയമാണ്. അതിഷിയുടെ പ്രതികരണത്തിലേക്ക് പോകാം.